Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ 2 മണിക്കൂർ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇനി ഞാൻ നിൽക്കാൻ പോകുന്ന റൂം ഇതാണ് ഫ്രണ്ട്സ്. ചം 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 like a hotel room. Guest house ആണ്, മിനിസ്ട്രീൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് ഇനി ഒരു മാസത്തെ അക്കോമഡേഷൻ. ഇവിടെ ഇങ്ങനെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓപ്പൺ ചെയ്യുന്നില്ല. ഇത് പക്ഷേ ഷെയറിങ് ആണ്, രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന റൂമാണ്. റൂമിൽ വേറെ ചേച്ചിയും കൂടെ ഉണ്ട്. പ്രൈവസി മാറ്റേഴ്സ്, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് കബോർഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ഫ്രിഡ്ജുണ്ട്, പിന്നെ ടെക്കിയുണ്ട്, ടെക്കിൻ്റെ ബാഗുണ്ട്, ഫോണുണ്ട്, ചാർജറുണ്ട്. വേറെ എന്തെങ്കിലും എനിക്ക് വട്ടാണോന്ന് എനിക്ക് തന്നെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത്രയും ഇത് ഞാൻ ഡ്രൈവർ ചേട്ടനെ കൊണ്ട് ഇത്രയും വെള്ളം മേടിച്ച്, വെള്ളം കുടിക്കണം ഫ്രണ്ട്സ്, വെള്ളം കുടിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാകത്തില്ല. ഉപ്പ് തിന്നവൾ വെള്ളം കുടിക്കണം. പിന്നെ നമ്മളെ ഈ റൂം തുറന്ന് നേരെ പോകണം. ഇവിടെയൊക്കെ പുറത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വേറെ റൂമിലൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ പതുക്കെ സംസാരിക്കണം, ഓക്കെ. ഇതാണ് ഹാൾ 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 ഹാൾ. ഇവിടെയും AC-യും ഒക്കെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ വന്നിരുന്ന് ബ്ലോഗൊക്കെ ചെയ്യാം. ഇവിടെയും കോമൺ ആയിട്ട് ഫ്രിഡ്ജുണ്ട്. ഇതാണ് കിച്ചൺ, കോമൺ കിച്ചൺ ആണ്. കുറേ പേര് ഉപയോഗിക്കുന്ന കിച്ചണാണ്. കുറേ പേരില്ല, ഇവിടെ ആകെ 5-6 ആൾക്കാരേ ഉള്ളൂ അവരുപയോഗിക്കുന്ന കിച്ചണാണ്. ഇവിടെ ഇതാണ് ഗ്യാസ് സ്റ്റൗ. ഇവിടെ എല്ലാം ഭയങ്കര വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണം ഇവിടെ എല്ലാം വൃത്തികേടാക്കാൻ. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ അടച്ച് ഇനി നമ്മുടെ റൂമിലേക്ക് പോവാം. നമ്മുടെ അല്ല, എൻ്റെ റൂമിലേക്ക്.
ഒരു മാസത്തേക്ക് ഇവിടെ പെട്ടു ഫ്രണ്ട്സ്, പെട്ടു. പക്ഷെ ഇവിടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഇച്ചിരി പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വഴിയെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീഡിയോ കണ്ടോളും കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിലും കണ്ടാൽ മതി, ഇഷ്ടമില്ലെങ്കിലും കണ്ടാൽ മതി. ഓക്കെ, അപ്പം വന്ന് കയറി ഫ്രഷ് ആയിട്ടില്ല. അപ്പോൾ ഫ്രഷായി ഒരു കട്ടൻ ചായ കുടിക്കണം. ഞാൻ കട്ടൻ ചായ ലവറാ കേട്ടോ. എനിക്ക് പാൽ ഇഷ്ടമല്ല. അപ്പോൾ കട്ടൻ ചായ കുടിക്കണം, ഫ്രഷ് ആവണം. അല്ല ഛേ, ഫ്രഷ് ആവണം, കട്ടൻ ചായ കുടിക്കണം. എന്നിട്ട് ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തോട്ടെ, ഇച്ചിരി നേരം കിടന്നുറങ്ങണം. കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് രാത്രിയാവും. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ. എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയും കാണാം. Tata, bye, see you.